രേണു സുധി ക്യാമറയുടെ മുന്നിൽ വെച്ച് ഏത്തമിട്ടു ഒരു പത്ത് പ്രാവശ്യം. നമ്മളിൽ ആർക്ക് അങ്ങനെ ഏത്തമിടാൻ സാധിക്കും? ആ ഏത്തമിടുക എന്ന ഒരു കാര്യം ഞാൻ ആലോചിച്ചു. അത് നമ്മുടെ നാട്ടിൽ വിഘ്നേശ്വരൻ്റെ മുന്നിലാണ് ഏത്തമിട്ടാൽ നല്ലതാണ് എന്നുള്ളൊരു ഐതിഹ്യമുണ്ട്. അതിൻ്റെ കഥകളൊക്കെ നെറ്റിൽ നോക്കി അറിയാൻ സാധിക്കും. അങ്ങനെ നമ്മുടെ ഒരു പാരമ്പര്യത്തിൽ പണ്ടൊക്കെ കുട്ടികൾ സ്കൂളിലും എന്തെങ്കിലും തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ഏത്തമിടിയിക്കാറുണ്ട്. പിന്നെ ഏത്തമിടിയിക്കുന്നത് വളരെ തെറ്റാണെന്ന് മറ്റുള്ളവർക്ക് തോന്നി തുടങ്ങി. അതൊരു പണിഷ്മെൻറ്റ്, ഹരാസ്മെൻറ്റ് എന്നുള്ള രീതിയിലൊക്കെ ട്രീറ്റ് ചെയ്ത് തുടങ്ങി. പക്ഷേ ഏത്തമിടുന്നതിൻ്റെ ഒരു ഗുണവശമാണ് ഇന്ന് ഞാൻ എനിക്ക് പറയാനുള്ളത്. രേണു സുധി അത് ക്യാമറയിൽ നോക്കി ഏത്തിട്ടു, അത് ഞാൻ തെറ്റിനുള്ള ശിക്ഷയായി സ്വയം സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞ് ആ ഒരു രീതി വളരെ നല്ല രീതിയാണ് കേട്ടോ. അങ്ങനെ ഒരു ട്രെയിനിങ്, എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഏത്തിടുക എന്നുള്ളൊരു ട്രെയിനിങ് രേണുസുധിക്ക് എവിടുന്ന് കിട്ടി എന്ന് എനിക്കറിയാൻ ആഗ്രഹമുണ്ട്. അത് അത് കൊടുത്തത് ആരെയാ ട്രെയിനിങ്? തങ്കച്ചനാണോ അതോ സ്കൂളിൽ നിന്ന് കിട്ടിയതാണോ? എങ്ങനെയാണ് ആ ഏത്തിടുക എന്നുള്ള കൺസെപ്റ്റ് രേണുസുധിക്ക് വന്നത്? ഏത്തമിടണമെങ്കിലും ഒരു ഫിസിക്കൽ ഫിറ്റ്നസ് വേണം. ഇനി ഏത്തമിടുന്നത് കൊണ്ടുള്ള ഗുണം എന്ന് പറഞ്ഞാൽ നമ്മുടെ തലച്ചോറിനെ രണ്ട് സൈഡുണ്ട്, ഒന്ന് റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും. ഇതിൽ റൈറ്റ് സൈഡ് കലകൾ, ഇമാജിനേഷൻ ഇങ്ങനെയുള്ളവരൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന സൈഡാണ്. അവർക്ക് നന്നായി എഴുതാനും വായിക്കാനും കലകളും ഒക്കെ വഴങ്ങും. കലാകാരന്മാരൊക്കെ ക്രിയേറ്റീവ് മൈൻഡാണത്. പിന്നെ ലെഫ്റ്റ് സൈഡാണെങ്കിൽ ലോജിക്കൽ തിങ്കിങ് ആണ്. അത് കറക്റ്റായിട്ട് ആളുകൾക്ക് കാൽക്കുലേഷനും ഒക്കെ സഹായിക്കും. രേണുസുധിക്ക് കുറവുള്ളത് ഇതാണെന്നാ പറയാ. പക്ഷെ ഈ ഏത്തമിടൽ എന്ന് പറയുന്നത് ഒരു ബ്രെയിൻ എക്സസൈസ് ആണ്. ആർക്കൊക്കെ അറിയാം, അത് ഒരു ബ്രെയിനിന് കൊടുക്കുന്ന ഒരു നല്ലൊരു എക്സസൈസ് ആണ് ഏത്തമിടൽ. അതുകൊണ്ടാണ് പണ്ട് സ്കൂൾ കുട്ടികളെ കൊണ്ടൊക്കെ ഇത് ചെയ്യിപ്പിക്കാറ്. നമ്മുടെ ചെവി പിടിച്ചുകൊണ്ടാണ്, രണ്ട് കൈ പിണച്ചു വെച്ചുകൊണ്ടാണ് ഏത്തമിടുന്നത് എന്നുള്ളത് കൊണ്ട് ചെവി എന്നുള്ളത് നമ്മുടെ തലച്ചോറിനെ ഉത്തേജിപ്പിക്കുന്ന ഒരു അവയവമാണ് ചെവി. കേൾക്കുക എന്നുള്ളൊരു ദൗത്യം മാത്രമല്ല ഈ ചെവിക്ക് കൊടുത്തിട്ടുള്ളത്. ആ ചെവിയെ ഈ രണ്ട് കൈ പിടിച്ച് വലി താഴത്തേക്ക് വലിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാല് നമ്മുടെ റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും, ബ്രെയിനിന്റെ റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും തമ്മിലുള്ള ഒരു ബാലൻസിങ് ആണ് അവിടെ നടക്കുന്നത്.
അപ്പോൾ രേണു സുധിയെ പോലെ നമുക്കെല്ലാവർക്കും ഇനി ഏത്തം ഒരു പത്ത് പ്രാവശ്യമെങ്കിലും ഇടുന്നത് നല്ലതാണ്. ആ ഒരു ഏത്തം ഇടുന്നത് നല്ലതാണെന്ന് കാണിക്കാനായി രേണു സുധി ക്യാമറയുടെ മുന്നിൽ വെച്ച് ഈ ഏത്തമിട്ടത് വളരെ നന്നായിട്ടുണ്ട്. അപ്പോൾ നല്ല ബ്രെയിൻ എക്സസൈസ് ആയിട്ടുള്ള ഈ ഏത്തമിടൽ ദിവസേന ഒരു പത്ത് പ്രാവശ്യം ചെയ്യുന്നത് നല്ലതാണെന്ന് ഓർമ്മിക്കുന്നു. Thank you.